മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങൾക്ക് തീപിടിക്കുന്നത് തടയാൻ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഫയർ എക്സ്റ്റിംഗ്വിഷർ വിതരണ പദ്ധതി ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിൻ്റെ ഡെമോൺസ്ട്രേഷൻ ഇന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിന് മുന്നിൽ നടന്നു. കൃത്രിമമായി സൃഷ്ടിച്ച തീപിടുത്തം ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് മന്ത്രി കെടുത്തി. Press club president PR. Praveen അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി എം രാധാകൃഷ്ണൻ, ട്രഷറർ വി വിനീഷ് എന്നിവർ സംസാരിച്ചു. ശേഷം പദ്ധതിയെക്കുറിച്ച് മന്ത്രി വിശദീകരിച്ച് സംസാരിച്ചു.
ഈ ഉപകരണം ഫലപ്രദമാണോ എന്ന് നമ്മൾ താഴെ വെച്ച് പരിശോധിച്ചു. അതിന് ഡെമോ ആണ് നടന്നത്. പരമാവധി തീരെ അടുത്തോട്ട് പോയി അണച്ചാൽ പെട്ടെന്ന് അണയും, ഒറ്റയടിക്ക് അണയും. ദൂരെ അടിച്ചാൽ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കും, അഞ്ചാറടി അടിയുമ്പോൾ ഗ്യാസ് തീരും. അപ്പം അതുകൊണ്ട് യുക്തിസഹമായി ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ തീപിടിക്കുന്ന അനേക സംഭവങ്ങളുണ്ടായി. നമ്മുടെ രാജ്യത്താണ് ഇല്ലാത്തത്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വാഹനം വാങ്ങുമ്പോൾ, പുതിയ വണ്ടി വാങ്ങുമ്പോൾ ഇതുപോലെ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഫ്രണ്ട് സീറ്റിൻ്റെ, ഡ്രൈവർ സീറ്റിൻ്റെ താഴെ ഒരു ലോക്ക് വെച്ച് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ തീ പിടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർ തന്നെ ബോണറ്റിനാണ് തീ പുക കണ്ടാൽ ഉടൻ തന്നെ ബോണറ്റ് തുറക്കുക എന്നുള്ളതാണ്. ബോണറ്റ് തുറക്കുക, ഈ സാധനം എടുത്തുകൊണ്ടാണ് ഇറങ്ങുന്നത്. ഇവിടെ പലപ്പോഴും പുകഞ്ഞു തുടങ്ങിയാൽ കത്തിത്തീരുന്നവരെ നമ്മൾ നിൽക്കുകയാണ്.
മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങളിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ കെഎസ്ആർടിസി ബസ്സുകളിലും കൂടുതൽ അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. NET MALAYALAM NEWS-നു വേണ്ടി ഷാജഹാൻ.